നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഒന്നും അവസാനിച്ചിട്ടില്ല എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പല രാജ്യങ്ങളും നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യ അടക്കം ഇപ്പോൾ ചില നീക്കങ്ങളുമായി രംഗത്ത് വരികയാണ്. ഇറാനിലേക്കുള്ള അനാവശ്യ യാത്രകൾ ഒഴിവാക്കണമെന്നാണ് ഇപ്പോൾ ഇന്ത്യൻ പൗരന്മാർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇറാനിലെ ഇന്ത്യൻ എംബസിയാണ് ഇപ്പോൾ ഇന്നലെ ഇത്തരത്തിലൊരു നീക്കവുമായി രംഗത്ത് വരുന്നത്. എന്തുകൊണ്ടാണ് അവിടെ വെടിനിർത്തൽ കരാറെല്ലാം പ്രാബല്യത്തിൽ വന്നു, പിന്നെ എന്തുകൊണ്ടാണ് ഇപ്പോൾ പെട്ടെന്ന് ഒരു അവിടെയുള്ള നമ്മുടെ പൗരന്മാരോട് ജാഗ്രത പാലിക്കണമെന്നുള്ള നിർദ്ദേശം വന്നിരിക്കുന്നത് എന്നുള്ള ആശങ്കയിലാണ്. ഇസ്രായേൽ ഇറാൻ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഈ ഒരു നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇന്ത്യൻ എംബസിയുടെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിലൂടെയാണ് ഇക്കാര്യം പുറത്തുവിട്ടിരിക്കുന്നത്. സമീപ നാളുകളിലെ സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് ഇറാനിലേക്കുള്ള അനാവശ്യ യാത്രകൾ ഒഴിവാക്കണം. ഇറാനിലേക്ക് അത്യാവശ്യ യാത്രകൾ നടത്തുന്നതിന് മുൻപ് തന്നെ സ്ഥിതിഗതികൾ വിലയിരുത്തണം. എംബസി നൽകുന്ന നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കണമെന്നും എക്സിൽ കുറിച്ചിട്ടുണ്ട്. ഇന്ത്യൻ എംബസിയുടെ മുന്നറിയിപ്പ് ഇപ്രകാരമാണ്: ഏറ്റവും പുതിയ പ്രാദേശിക സംഭവവികാസങ്ങൾ നിരീക്ഷിക്കണം. ഇന്ത്യൻ അധികൃതർ അപ്പപ്പോൾ നൽകുന്ന നിർദ്ദേശങ്ങൾ പാലിക്കുകയും വേണം. ഇതിനകം ഇറാനിലുള്ളതും രാജ്യം വിടാൻ താൽപ്പര്യമുള്ളതുമായ ഇന്ത്യൻ പൗരന്മാർ വിമാന കപ്പൽ മാർഗങ്ങൾ ഉപയോഗിച്ച് രാജ്യം വിടാൻ ശ്രമിക്കണമെന്നും എംബസി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇസ്രായേൽ, ഇറാൻ, US രാജ്യങ്ങൾ തമ്മിൽ സംഘർഷാവസ്ഥ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് പുതിയ മുന്നറിയിപ്പും വന്നിരിക്കുന്നത്. കഴിഞ്ഞ 13-നാണ് ഇസ്രായേൽ ഇറാനിലെ വിവിധ ആണവ കേന്ദ്രങ്ങളിൽ ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന പേരിൽ ആക്രമണം നടത്തിയത്. അതിനുശേഷം US operation midnight hammer എന്ന പേരിൽ ജൂൺ 22-ന് ആക്രമണം തിരിച്ചും നടത്തിയിരുന്നു. ഇതിന് മറുപടിയായി ഇസ്രായേലിന് നേരെയും ഖത്തറിലെ US സൈനിക കേന്ദ്രത്തിന് നേരെയും മിസൈൽ ആക്രമണം ഇറാനും നടത്തിയിരുന്നു. കുറച്ചു കാലമായിട്ട് അവിടെ വളരെ രൂക്ഷമായിട്ടുള്ള പ്രതിസന്ധിയാണ് നിലനിൽക്കുന്നത്. ഇസ്രായേലിനെ പിന്തുണച്ച് US-ഉം കൂടി എത്തിയതോടെ സ്ഥിതിഗതികളൊക്കെ തന്നെ അവിടെ അടപടലം മാറി മറിയുകയും ചെയ്തിരുന്നു. ഇറാന്റെ ഫോർഡോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നിവിടങ്ങളിലെ പ്രധാന ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ US ആക്രമണം നടത്തിയിരുന്നു. തുടർന്ന് ഇസ്രായേലിലെ വിവിധ മേഖലകളിലും ഇറാൻ ആക്രമിച്ചു. ഏതായാലും സൈനിക താവളങ്ങൾ, ഖത്തറിലുള്ള US-ന്റെ സൈനിക താവളം കൂടി ആക്രമിച്ചതോടു കൂടിയിട്ടാണ് ജൂൺ 24-ന് ഏകപക്ഷീയമായി ആക്രമണം നിർത്തുന്നതായി പ്രഖ്യാപിച്ചത്. ഏകദേശം 12 ദിവസത്തോളമാണ് ഈ യുദ്ധം നീണ്ടുനിന്നത്. ആദ്യം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആയിരുന്നു വെടിനിർത്തൽ പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. അതിനുശേഷം 12 ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിന് അവസാനമായെങ്കിലും ആശങ്കകൾ അവസാനിച്ചിട്ടില്ല. അതുകൊണ്ടുകൂടിയാണ് ഇപ്പോൾ നിർദ്ദേശം, ഇപ്പോൾ ഇന്ത്യൻ എംബസി ആണെങ്കിലും നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇപ്പോഴും ഇറാന്റെ നീക്കത്തിനോട് യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ഇസ്രായേലും അമേരിക്കയും നൽകില്ലെന്നുള്ള മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. വീണ്ടും ആണവ സമ്പുഷ്ടീകരണം നടത്താൻ ഒരുങ്ങുകയാണെങ്കിൽ ഇതിനും ശക്തമായി തിരിച്ചടിക്കുമെന്നാണ് ഇസ്രായേലും അമേരിക്കയും ഇറാന് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ Indian-embassy ഇത്തരത്തിലൊരു മുന്നറിയിപ്പ് പൗരന്മാർക്ക് നൽകിയിരിക്കുന്നത്. അന്ന് ഇസ്രായേൽ ആക്രമണം നടത്തുന്ന സമയത്തും ഇറാൻ തിരിച്ചടിക്കുന്ന സമയത്തൊക്കെ തന്നെ വളരെ വേഗത്തിലാണ് അവിടെയുള്ള ഇന്ത്യക്കാരെ തിരികെ നമ്മുടെ രാജ്യത്തേക്ക് എത്തിച്ചത്. ആ സമയത്തൊക്കെ തന്നെ ഇന്ത്യക്കാരോട് വളരെയേറെ ജാഗ്രത പാലിച്ചുകൊണ്ടിരിക്കാനും സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് മാറാനും തൽക്കാലം കരമാർഗമോ അല്ലെങ്കിൽ വ്യോമമാർഗമൊന്നും തന്നെ എവിടെയും അപകടം നിറഞ്ഞ സ്ഥലത്തേക്ക് സഞ്ചരിക്കരുത് എന്നുള്ള മുന്നറിയിപ്പൊക്കെ തന്നെ Indian-embassy നൽകിയിട്ടുണ്ടായിരുന്നു. നിരവധി ഇന്ത്യക്കാരായിരുന്നു ഇറാനിൽ അന്ന് കുടുങ്ങിക്കിടക്കുന്നുണ്ടായിരുന്നത്. എന്നാൽ അവർക്കൊന്നും തന്നെ ഒരു പോറൽ പോലും ഏൽക്കാതെ സുരക്ഷിതമായിട്ട് നമ്മുടെ രാജ്യത്ത് ലാൻഡ് ചെയ്തിരുന്നു. ഏതായാലും അതിന് പിന്നാലെ കുറച്ചു കാലത്തേക്ക് വ്യോമപാതയൊക്കെ തന്നെ ഇറാൻ അടച്ചിടുകയും ചെയ്തിരുന്നു. പക്ഷേ സ്ഥിതിഗതികളൊക്കെ തന്നെ അവിടെ സാധാരണ നിലയിലേക്കായി എന്നാണ് വിചാരിച്ചിരുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ കേന്ദ്രത്തിന്റെ ഈ ഒരു മുന്നറിയിപ്പ് വരുന്നത്. കഴിഞ്ഞ ആഴ്ച ഇറാൻ സന്ദർശിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് അമേരിക്കയിലെ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതൊക്കെ തന്നെ അവിടെ ആശങ്കകൾ നിലനിൽക്കുന്നു എന്നുള്ളതിനെ കുറിച്ചുള്ള ശക്തമായിട്ടുള്ള സൂചന തന്നെയാണ് നൽകുന്നത്. ഏതായാലും ഈ പറയുന്ന ഇപ്പം നമ്മുടെ ഇന്റലിജൻസ് ഏജൻസിക്കോ അമേരിക്കയുടെ ഇന്റലിജൻസ് ഏജൻസിക്കോ എന്തെങ്കിലും തരത്തിലുള്ള സൂചനകൾ, വീണ്ടും ഒരു എന്തെങ്കിലും ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെടാനുള്ള സാഹചര്യം ഉണ്ടെന്നുള്ള സൂചനകൾ ലഭിച്ചിട്ടുണ്ടോ, അതിന്റെ അടിസ്ഥാനത്തിലാണോ ഇത്തരത്തിലുള്ള ഒരു നീക്കം എന്നുള്ളതിനെക്കുറിച്ചും ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. ഏതായാലും അവിടെയുള്ള ഇറാൻ പൗരന്മാരോടൊക്കെ തന്നെ ജാഗ്രത പാലിക്കാനാണ് നമ്മുടെ കേന്ദ്രം ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ റഷ്യ ഇപ്പോഴും മൗനം പാലിക്കുകയാണ്. മധ്യപൗരസ്ത്യ മേഖലയിൽ രാത്രിയിൽ സ്ഫോടനങ്ങൾ അവിടെ പൊട്ടിപ്പുറപ്പെടുകയും അടുത്തതായി എന്ത് സംഭവിക്കുമെന്ന് നഗരങ്ങൾ ഒരുങ്ങുകയും ചെയ്തപ്പോൾ റഷ്യ അവിടെ നിശ്ചലമായി നിൽക്കുന്നതാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. ഒരു കാലത്ത് ആഗോള പ്രതിസന്ധികളിൽ സ്വയം ഉറപ്പിച്ചു നിൽക്കാൻ തിടുക്കം കാട്ടിയിരുന്ന ഒരു രാജ്യം ഇപ്പോൾ നിശബ്ദത പാലിക്കുകയാണ്. US ആക്രമണത്തെ തുടർന്ന് ഇറാനും ഇസ്രായേലും തമ്മിലുള്ള 12 ദിവസത്തെ നിരന്തരമായ പോരാട്ടം മോസ്കോയെ അക്ഷരാർത്ഥത്തിൽ ചലനരഹിതമാക്കുകയായിരുന്നു. റഷ്യയെ പിന്നോട്ട് നയിച്ചത് എന്താണ് എന്ന ചോദ്യം നിലനിൽക്കുന്നുണ്ട്. പതിറ്റാണ്ടുകളുടെ സങ്കീർണ ചരിത്രത്തിലും മാറിക്കൊണ്ടിരിക്കുന്ന സഖ്യങ്ങളിലും ഏതൊരു യുദ്ധ തലക്കെട്ടിനേക്കാളും ആഴത്തിൽ വ്യാപിച്ചു കിടക്കുന്ന ഭൗമരാഷ്ട്രീയ നിർബന്ധങ്ങളിലുമാണ് ഉത്തരം സ്ഥിതി ചെയ്തിരിക്കുന്നത്. റഷ്യയെ സംബന്ധിച്ചിടത്തോളം മിഡിൽ ഈസ്റ്റ് എപ്പോഴും ഒരു വിദൂര യുദ്ധക്കളം എന്നതിലുപരിയായിരുന്നു. ഭൂമിശാസ്ത്രപരമായും തന്ത്രപരമായും അത് വളരെ അടുത്താണ്. ഊർജ്ജ ലഭ്യത, ആഗോള വ്യാപാര പാതകളിലെ സ്വാധീനം, പ്രത്യേകിച്ച് പടിഞ്ഞാറൻ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ അമേരിക്കൻ ശക്തിയെ സന്തുലിതമാക്കാനുള്ള അവസരം എന്നിവയുടെ ഒരു താക്കോലാണ് ഈ മേഖല എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ റഷ്യ വളരെ കാലമായി ഈ മേഖലയിൽ ഒരു അധികാരമേശയിൽ ഒരു സ്ഥാനം നേടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ടെഹ്റാനും ടെല്ലാവീവും പരസ്പരം ആയുധങ്ങൾ കൈമാറിയപ്പോൾ മോസ്കോ നിശ്ചലമാവുകയായിരുന്നു. ഇതുകൂടാതെ അന്താരാഷ്ട്ര നിയമവും UN ചാർട്ടറും ലംഘിച്ചതിന് അമേരിക്കയും ഇസ്രായേലിനെയും അത് അപലപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അതിനപ്പുറം സൈനിക നീക്കങ്ങളൊന്നുമില്ല, യഥാർത്ഥ ഇടപെടലില്ല, വെറും വാക്കുകൾ മാത്രമായിരുന്നു.
യുക്രൈനിലെ റഷ്യയുടെ യുദ്ധം അതിന്റെ ബാൻഡ് വിഡ്ത്ത് ചോർത്തിക്കളഞ്ഞു. അതിന്റെ ആഗോള പ്രതിച്ഛായ തകർന്നിരിക്കുന്നു. അതേസമയം ഇസ്രായേലുമായുള്ള സാമ്പത്തിക ബന്ധങ്ങൾ നിശബ്ദമായി ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. വ്യാപാരം, സാങ്കേതികവിദ്യ, ജനങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ എന്നിവ ആഴത്തിലുള്ളതാണ്. അത്തരമൊരു സാഹചര്യത്തിൽ ഇറാൻ അനുകൂലമായി ശക്തമായി ഉയർന്നു വരുന്നത് മറ്റ് തന്ത്രപരമായ നൂലുകൾ അഴിച്ചുവിടാനുള്ള സാധ്യത കൂടുതലാണ്. അതിനാൽ മോസ്കോ ജാഗ്രത പാലിക്കുകയാണ്. നയതന്ത്രം പോലും ഇപ്പോൾ ഒരു മതിലിടിച്ചു നിൽക്കുന്ന അവസ്ഥയാണ്. ഇറാനും ഇസ്രായേലും തമ്മിൽ മധ്യസ്ഥത വഹിക്കാൻ റഷ്യ ഒരിക്കൽ വാഗ്ദാനം ചെയ്തിരുന്നു. എന്നാൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആ നിർദ്ദേശം തള്ളിക്കളഞ്ഞു. വാഷിംഗ്ടൺ തീരുമാനമെടുത്തതോടെ തന്ത്രങ്ങൾ മെനയാനുള്ള മോസ്കോയുടെ ഇടം ചുരുങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. ഈ സംഘർഷം റഷ്യയുടെ പരിമിതികളെക്കുറിച്ചുള്ള പാളികൾ നീക്കം ചെയ്തു. ഇറാനുമായുള്ള അവരുടെ ഏറെ കൊട്ടിഘോഷിക്കപ്പെടുന്ന സൈനിക പങ്കാളിത്തം യഥാർത്ഥ സമ്മർദ്ദത്തിൽ ദുർബലമായി കാണപ്പെടുന്നു. ഒരു പ്രാദേശിക സന്തുലിതാവസ്ഥ സൃഷ്ടിക്കാനുള്ള അവരുടെ പ്രതീക്ഷകൾ അവിടെ തകരുകയാണ്. ചരിത്രവും ഇത് അത്ര അങ്ങ് എളുപ്പമാക്കിയിട്ടില്ല. സോവിയറ്റ് ഇറാൻ ബന്ധങ്ങൾ എപ്പോഴും സങ്കീർണമായിരുന്നു. 1979-ന് ശേഷം ഇസ്ലാമിക് റിപ്പബ്ലിക്കിനെ ആദ്യമായി അംഗീകരിച്ച രാജ്യങ്ങളിൽ ഒന്നായിരുന്നു സോവിയറ്റ് യൂണിയനെങ്കിലും അവിശ്വാസം ഒരിക്കലും സ്ഥലം വിട്ടുപോയില്ല. മോസ്കോയുടെ അഫ്ഗാനിസ്ഥാൻ അധിനിവേശം സഹായിച്ചില്ല. ടെഹ്റാൻ അതിനെ തങ്ങളുടെ അയൽപ്പക്കത്തിന് ഭീഷണിയായി കണ്ടു. സോവിയറ്റ് ഭരണകൂടത്തിന്റെ ഒരു നെഗറ്റീവ് പ്രതിച്ഛായ ഇറാൻ നേതാക്കളുടെ മനസ്സിൽ വേരൂന്നിയതായി തുടങ്ങി. വരും വർഷങ്ങളിലും സഹകരണ ശ്രമങ്ങൾക്കും ഇതൊക്കെ തന്നെ മങ്ങലേൽപ്പിച്ചിട്ടുണ്ട്. ഏതായാലും റഷ്യ ഇപ്പോഴും മൗനം തുടരുകയാണ്. അതിന് മറ്റൊരു പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നതും റഷ്യയിൽ നടക്കുന്ന യുക്രൈനുമായിട്ടുള്ള യുദ്ധം തന്നെയാണ്. ഇപ്പോൾ താൽക്കാലികമായിട്ടാണെങ്കിലും ഇവിടെ ഒരു സമാധാനം വീണ്ടും വളർന്നു വരുന്നതിനുള്ളൊരു സൂചന ഉണ്ടാകുമ്പോഴും റഷ്യ ഇപ്പോഴും വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയിട്ടുള്ള അതേ ഒരു സ്ഥിതി തന്നെയാണ് റഷ്യ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്.